സച്ചിൻ ടെസ്റ്റ് റെക്കോർഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പീക്കാണ്, അത് ദ്രാവിഡിന് പോലും തൊടാൻ പറ്റിയിട്ടില്ല.
അതെ അതെ. ഇല്ല ഇല്ല.
അപ്പോൾ ആ ഒരു റെക്കോർഡ് പോലും ബ്രേക്ക് ചെയ്യുമെന്ന് ആളുകൾ ഉറപ്പിച്ച് വിശ്വസിച്ചിരുന്ന ആ ഒരു കോഹ്ലി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ അഡ്ലൈറ്റിൽ നടന്നിട്ടുള്ള ഒരു ഡേ നൈറ്റ് ടെസ്റ്റിൽ ഒരു റൺ ഔട്ട്, എഴുപത് റൺസിൽ അദ്ദേഹം റൺ ഔട്ട് ആവാണ്.
ഉം. ഉം.
ഒരു പക്ഷേ ഒരു ഡൈ ഹാർഡ് കോഹ്ലി ഫാൻ ഒരിക്കലും ആ റൺ ഔട്ട് മറക്കാൻ ചാൻസ് ഇല്ല.
ഉം.
അറുപതിനടുത്തുണ്ടായിരുന്ന ആ ഒരു പീക്ക് ടെസ്റ്റ് ആവറേജ് നാൽപ്പത്താറിലോട്ട് കൂപ്പ് കുത്തുന്നത് പിന്നീടുള്ളൊരു മൂന്നാല് വർഷക്കാലം കോഹ്ലി ഫാൻസൊക്കെ ഇങ്ങനെ കൺമുന്നിൽ ഇങ്ങനെ കാണുകയാണ്. ഫോർമർ സൗത്ത് ആഫ്രിക്കൻ പ്ലെയർ ഗിബ്സ് പറഞ്ഞൊരു കാര്യമുണ്ട്, കോഹ്ലിയെക്കാളും ടെക്നിക്കലി വളരെ മികച്ചൊരു പ്ലെയറാണ് രോഹിത് ശർമ്മ എന്നുള്ള രീതിയിൽ.
ഉം ഉം. ഉം ഉം.
ഒരുപക്ഷെ സാധാരണ ആൾ കേട്ട് കഴിഞ്ഞാൽ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല ടെക്നിക്കലി കോഹ്ലി വീക്കാന്നുള്ള, അല്ലെങ്കിൽ രോഹിത് ശർമ്മകൾ താഴെ എന്നുള്ള കാര്യം. പക്ഷേ അദ്ദേഹം അവിടെ ഒരു പോയിന്റ് പറഞ്ഞു, ഫോർത്ത് സ്റ്റമ്പിലും ഫിഫ്ത്ത് സ്റ്റമ്പിലും വരുന്ന പന്തുകൾ ഒരിക്കലും രോഹിത് ശർമ്മ ഡിഫെൻഡ് ചെയ്യില്ല എന്നുള്ളത്.
ഉം.
കോഹ്ലിയുടെ ഈ ഒരു നമ്മളെല്ലാവരും ഒരു പറയുന്ന കാര്യമാണ്, ഔട്ട് സൈഡ് ഓഫ് സ്റ്റമ്പ് വരുന്ന ബോളിൽ എഡ്ജായിട്ടാണ് കോഹ്ലി ഔട്ടാവുന്നത്.
അതെ അതെ.
ലാസ്റ്റ് സീരീസ് ഫുൾ അങ്ങനെ ഔട്ടാവുന്നു. കോഹ്ലിക്ക് ടെസ്റ്റിൽ തന്നെ തൻ്റെ എന്താണ് ഇത് ടെക്നിക്സ് മാറ്റാൻ സാധിക്കുന്നില്ല, അത് അദ്ദേഹത്തിന് വ്യക്തമായിട്ട് മനസ്സിലായി. എഴുന്നൂറ്റി എഴുപത് റൺസിന് കാത്തു നിൽക്കാതെ അദ്ദേഹം വിരമിക്കുക എന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ടാവുക, തനിക്ക് സ്വയം ഇനി അതിന്ന് മാറാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്ത കൂടി വന്നുകൊണ്ടാവണം.
റൺസ്. ഉം.